പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വലിയ തിരുനാൾ ആഘോഷിക്കുകയാണ് നാം. ഈസ്റ്റർ, ഈശോയുടെ ഉയർപ്പ്. നമ്മുടെ രക്ഷകനായ മിശിഹ പാടുപീടുകൾ സഹിച്ച് ഉത്ഥാനം മരിച്ച് ഉത്ഥാനം ചെയ്തതിൻ്റെ വലിയ ഓർമ്മയുടെ തിരുനാൾ, ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ തിരുനാൾ. മത്തായിയുടെ സുവിശേഷം നാൽപ്പതാം പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാം വാക്യം. യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നത് മൂന്ന് ദിവസവും ഈശോയുടെ മരണത്തെ പുനരുത്ഥാനത്തെ മുൻനിർത്തി ഈശോ വിശുദ്ധീകരിച്ചു തരുന്ന വചനഭാഗം തന്നെയാണ്. യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സങ്കീർത്തനം പതിനാറ് പത്തിൽ നാം കാണുന്നു, എൻ്റെ ആത്മാവിനെ പാതാളത്തിൽ അങ്ങ് തള്ളുകയില്ല, അങ്ങ് പരിശുദ്ധൻ അഴുകിപ്പോകുവാൻ അനുവദിക്കുകയുമില്ല. ഈശോയുടെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയിലെ വാഗ്ദാനങ്ങളുടെ സാക്ഷാത്കാരമാണ് പുതിയ നിയമം. ശൂന്യമായ ശവകുടീരമെന്ന് പറയുന്നത് അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് മനസ്സിലാക്കുക. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ആറാം വാക്യം. പുനരുത്ഥാനം ഒരു ചരിത്ര സംഭവം മാത്രമല്ല, എല്ലാ വിശ്വാസികളെയും സംബന്ധിച്ച് ജീവനുള്ള പ്രത്യാശയുടെ അടിത്തറയാണ്. ജീവനുള്ള പ്രത്യാശയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിനു സ്തുതി. ഈശോ മിശിഹായിൽ മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനത്തിലൂടെ അവൻ തൻ്റെ വലിയ കാരുണ്യത്താൽ ജീവനുള്ള പ്രത്യാശയിലേക്ക് നമുക്കവൻ പുതുജന്മം നൽകി. ഒന്ന് പത്രോസ് ഒന്ന് മൂന്ന്. ജീവനുള്ള പ്രത്യാശയിലേക്ക് അവൻ തൻ്റെ കാ